സംഗമങ്ങൾക്ക് പിറ്റേന്ന്. സംഗമങ്ങൾ നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമാണ്. അതിന് പങ്കെടുക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. സത്യത്തിൽ സംഗമങ്ങൾ വലിയ അധ്വാനം ആവശ്യപ്പെടുന്ന ഒന്നാണ്. സംഗമങ്ങളിലേക്ക് ആളെ കൂട്ടുവാനുള്ള പരിശ്രമങ്ങൾ, വേദി ക്രമീകരണങ്ങൾ, അതിഥികൾ, ഭക്ഷണം, യാത്രാ ചെലവുകൾ, പ്രചരണങ്ങൾ, അങ്ങനെ അങ്ങനെ. സംഗമങ്ങൾ കൂട്ടായ്മയുടെയും ഒത്തുചേരലിന്റെയും ആഘോഷമാണെന്നതിൽ തർക്കമില്ല. എന്നാൽ സംഗമത്തിന്റെ അധ്വാനവും ചെലവുമൊക്കെ പരിഗണിക്കുമ്പോൾ ഒരു സംഗമം തീരുമ്പോൾ എന്ത് നേടി എന്നൊരു ചോദ്യമില്ലേ? സംഗമങ്ങളിലൂടെ എന്ത് നേടിയെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ അത് ലക്ഷ്യാധിഷ്ഠിതമായി അല്ലെങ്കിൽ ആശയപരമായി സംഘടിപ്പിക്കപ്പെടണം. നമ്മുടെ ഓണം, ക്രിസ്മസ് സംഗമങ്ങളൊക്കെ ഇങ്ങനെ വിഷയാധിഷ്ഠിതമായ സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ. യൂണിറ്റ് മേഖലാ തലങ്ങളിൽ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ക്ലാസുകൾ, ചർച്ചകൾ, പ്രവർത്തനങ്ങൾ നടത്തി ക്രോഡീകരിക്കപ്പെട്ട് രൂപതാ തലത്തിലെത്തുമ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാകാം. മാത്രമല്ല, ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേതൃത്വ പരിശീലനം, ബോധവൽക്കരണം, ശാക്തീകരണം, ചലനാത്മകത തുടങ്ങിയ കാര്യങ്ങൾ നമ്മെ നേടിയിട്ടുണ്ടായിരിക്കും. അതിനാൽ സംഗമത്തെക്കാൾ ഗുണപ്രദമാകുക സംഗമത്തിനുള്ള പ്രക്രിയയും ഒരുക്കവുമാണ്. ആത്മീയ സാമൂഹിക മേഖലകളിൽ ചലനങ്ങൾ സൃഷ്ടിക്കാത്ത സംഗമങ്ങൾ സത്യത്തിൽ ക്രൈസ്തവമാകുന്നുണ്ടോ? ഭൗതിക, സാമൂഹിക, രാഷ്ട്രീയ, മാനുഷിക യാഥാർത്ഥ്യങ്ങളിൽ ഊന്നിയ ആത്മീയതയല്ലേ ക്രിസ്തു പഠിപ്പിച്ചതും ജീവിച്ചതും? മനുഷ്യന്റെ വേദനകളിലും വിശ്വാസത്തിലും സംഭവിച്ച അത്ഭുതങ്ങൾ, വഴിയറിയാത്തവർക്ക് വെളിച്ചമായ പഠിപ്പിക്കലുകൾ, അവഗണിച്ചവരെ ചേർത്ത് പിടിച്ച മനോഭാവങ്ങൾ, മാനവികതയും ദൈവികതയും കൊണ്ട് സംസ്കാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും നവീകരണങ്ങൾ, പിന്നെ മേൽ പറഞ്ഞതൊക്കെ ജീവിച്ച് കാണിച്ച ബലിയായൊരു ജീവിതം. സംഗമങ്ങൾ ആത്മീയ ഭൗതിക മേഖലകളിൽ ചലനങ്ങൾ സൃഷ്ടിക്കണമെങ്കിൽ സുവിശേഷ മൂല്യങ്ങളിൽ അധിഷ്ഠിതമാകേണ്ടതുണ്ട്. നമ്മുടെ സംഗമങ്ങൾ ഒരു ആഘോഷത്തിനപ്പുറം ഗുണപ്രദമാകണമെങ്കിൽ ഒരു പുനർവിചിന്തനം ആവശ്യമാണ്. മദ്യപാന രോഗ ചികിത്സയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇരുപത്തൊന്ന് ദിവസത്തെ ചികിത്സയാണ്. ഇരുപത്തൊന്ന് ദിവസത്തിന്റെ അടിസ്ഥാനം മനഃശാസ്ത്രപരമായി, ശാസ്ത്രീയപരമായി മാനസിക ശാരീരിക അടിമത്തത്തിൽ നിന്ന്, ശീലങ്ങളിൽ നിന്ന് പുറത്തു വരാനുള്ള മിനിമം സമയമാണ്. അതുപോലെ മനുഷ്യനിൽ സ്വാധീനം ചെലുത്താനിടയാക്കുന്ന സമയമെടുത്തുകൊണ്ട് നടത്തപ്പെടുന്ന തുടർ പരിശീലനങ്ങളുടെയും പരിശീലന ക്ലാസുകളുടെയും പ്രസക്തി. ഒരു കാലത്ത് നമ്മുടെ ഇടയിൽ നന്നായി നടത്തപ്പെട്ടിരുന്ന പരിശീലന ക്ലാസുകളിലെ ചർച്ചകളും ആശയങ്ങളും ബന്ധങ്ങളുമാണ് സഭാ സംഘടനാ സംവിധാനത്തെ ബലപ്പെടുത്തി നിർത്തിയിരുന്നത്. ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്ന വിശ്വാസ സഭാ വിരുദ്ധതയ്ക്ക് കാരണം തേടി ഒരുപാട് പോകേണ്ടതില്ല. ആഴമേറിയ ബോധ്യങ്ങളും സംവാദങ്ങളും പരിശീലനങ്ങളും ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. അതിനാൽ ഏകദിന സംഗമങ്ങളുടെയും ഒരു ദിവസത്തെ മീഡിയ കവറേജിനപ്പുറം ആത്മീയ സാമൂഹിക മേഖലയിൽ സ്വാധീനം ചെലുത്തുന്ന തുടർ പരിശീലന പ്രായോഗിക പഠന കളരികളിലേക്ക് തിരിച്ചു പോകേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് യേശുവിൻ്റെ ഫാൻസിനെ സൃഷ്ടിക്കാതെ ക്രിസ്തു ശിഷ്യരെ സൃഷ്ടിക്കാം.